കണ്ണേറ് പറ്റിയാലുള്ള അടയാളം ഇതാണ്. വല്ലാത്ത തളർച്ച സംഭവിക്കുന്നതാണ്, വല്ലാത്ത ക്ഷീണം വരുന്നതാണ്. ആ സമയത്തിൽ ഉമ്മ ആരുടെ ഒരു മൂല്യാരടുത്തേക്കും നമ്മൾ പോകണ്ട, ആരുടെ അരികിലേക്കും പോകണ്ട. ഹബീബാ നബി തങ്ങൾ നമുക്കതിന് മരുന്ന് പറഞ്ഞു തരുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ മരുന്നെന്നറിയോ? എല്ലാവരും ഒന്ന് എഴുതി വെക്കണേ. ഇതൊരു പ്രത്യേക ഇജാസത്തിന്റെ ആവശ്യമില്ല, കാരണം ഇത് ഹദീസിലൂടെ വാരിദായിട്ട് വന്നിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇത് ഹദീസിലൂടെ വാരിദായി വന്ന ദുആയാണ്. മറക്കല്ലേ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശൈ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, പടച്ചവനെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ.